സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്കൊരാൾ അയച്ചു തന്ന ഒരു ശകലം തുരുപ്പ് ഷീറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. ഒരു സംവാദത്തിൽ നിന്ന് സമസ്തയിൽപ്പെട്ട ആളുകൾ പിന്മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അകലാട് സംവാദമായിട്ട് പിന്മാറിയാണ് കേട്ടോ. എന്തിനിവർ സംവാദം നടത്തണം? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ഇവർ സുന്നികളുമായിട്ട് നടത്തുന്ന സംവാദങ്ങളൊക്കെ മുശ്രിക്കാണ്, സുന്നികൾ മുശ്രിക്കാണെന്ന് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നാ. അതിനിവർ എന്ത് ചെയ്യണുണ്ടെന്നറിയാം? ഇവർ ആയത്തും ഹദീസും ഒക്കെ ദുർവ്യാഖ്യാനം ചെയ്യണത്. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വഹാബി പ്രസ്ഥാനത്തിന്റെ ഏതൊരു വിഷയമുണ്ടോ അത് എവിടെ നിന്ന് കേട്ടാലും ഞാനതെന്ത് ചെയ്യും, ഇവർ വെക്കുന്ന അർത്ഥം ഇത് തന്നെയാണോ എന്ന് ഞാൻ പരിശ്രമിക്കും. ഇത് ഞാൻ നോക്കും. എങ്ങനെ നോക്കും? എന്റെ അടുത്ത് അതിനൊക്കെയുള്ള കിതാബുകളുണ്ട്, രേഖകളുണ്ട്. നമ്മൾ പള്ളി ദർസിൽ ഓതുന്ന സമയത്ത് സുന്നി മുജാഹിദ് പഠിക്കലില്ല. പിന്നെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് സാഹചര്യങ്ങളനുസരിച്ച് ആണ് നമ്മളൊക്കെ പഠിച്ചു വരുന്നത്. അന്ന് നമ്മൾ കിതാബുകൾ നല്ലോണം നമുക്ക് മനസ്സിലാണ് രൂപത്തിൽ ബൈഹാർട്ടാക്കാൻ നോക്കും. എന്നാൽ നമ്മൾ പഠിച്ച് വായിച്ച് നമുക്ക് വായിക്കാൻ കിട്ടി എന്ന നിലക്ക് നമ്മൾ വലിയൊരു വിവരസ്ഥാനാണെന്നൊന്നും പറയില്ല. ഇവിടെ വലിയ പണ്ഡിതന്മാരാണെന്ന് വിചാരിക്കുന്ന ആളുകൾ വാള്യങ്ങളോളം ഖുർആനിന് വിവർത്തനമെഴുതിയ വ്യാഖ്യാനമെഴുതിയ വ്യാഖ്യാതാക്കൾ ഇവരൊക്കെയാണ് ഇതിലൊക്കെ പാണ്ഡിത്യമുള്ള ആൾ. നമ്മളെന്താണ് അവർ എഴുതിയത് വായിക്കാൻ കിട്ടുമല്ലോ എന്നല്ല നോക്കുന്നത്. എന്നാൽ ഇവർ ഇവിടെ സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി ഓതുന്ന ആയത്തുകളൊക്കെ മക്കാ മുശ്രിക്കുകളെ മേലിൽ ഇറങ്ങിയതാണ്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. സൂറത്ത് ആറാഫിലെ 190-ാമത്തെ അധ്യായം ഇവരെ നമ്മൾക്കെതിരെ ഓതുന്ന ആയത്താണ്. ഞാൻ നമ്പറിട്ട് വരട്ട് വെച്ചിരിക്കുകയാണ് തഫ്സീർ ഇബ്നു അബ്ബാസിലെ. ഇതാ ചോദിക്കണ കണ്ടോ, ഇതാണ് ആ യുശ്രിക്കൂന മാ ലാ യഖ്ലുഖു ശൈഅൻ വഹും യുഖ്ലഖൂൻ. ആ യുശ്രിക്കൂന ബില്ലാഹി, അള്ളാഹുവിനോട് അവർ പങ്ക് ചേർക്കുകയാണോ? മാ ലാ യഖ്ലുഖു ശൈഅൻ, ഒന്ന് മാ ലാ യഖ്ലുഖു ശൈഅൻ, ഒരാളെയും സൃഷ്ടിക്കാൻ കഴിയാത്ത ആളെ, വലാ യുഹീ, അവർ ജീവിപ്പിക്കൂല, അങ്ങനത്തെ ഒരാണോ പങ്കേർക്കുന്നത്? വഹും അവരിയാനി, ഇത് ശരിക്കും ശ്രദ്ധിക്കണേ, വഹും അവരിയാനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആ വരയിട്ട ഭാഗം അല്ല ആലിഹത്ത, ഇലാഹുകളെയാണ് ഉദ്ദേശിക്കുന്നത്. യഹലുക്കൂന, അവരെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ യൻഹിത്തൂന, അവർ നിർമ്മിച്ചാണ്. ഈ മഹലൂക്കൂന മൻഹൂത്തത്തൻ, ക്രമീകരിച്ച് സജ്ജീകരിച്ച് അവരെന്നെ ഉണ്ടാക്കിയതാണ്. എന്നിട്ട് അതിനെ ആരാധിക്കുകയാണ്. ഇതിനെപ്പറ്റി വന്ന ആയത്തുകൾ സുന്നികളെ മേലെ ഓതുകയാണ്.
വഹും പിന്നെ വലാ യസ്തതീഊന അവർക്ക് കഴിയുകയില്ല, നസ്രൻ സഹായിക്കാൻ കഴിയൂല, നഫം വലാ മന്നൻ ഒരു ഉപകാരം ഉപദ്രവം ചെയ്യാൻ കഴിയൂല അവർക്ക്, ആർക്ക്? വിഗ്രഹങ്ങൾക്ക്, ഇലാഹുകൾക്ക്. വലാ അംഫുസും അവരെ നഫ്സിനെ തന്നെ സഹായിക്കാൻ കഴിയൂല എന്നാ. യനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ആലിഹത്ത ഇലാഹുകളെയാണ്. അവിടെയൊക്കെ പറയുന്നിട്ടുങ്ങൾ ഇലാഹുകളെയാണ്, അവരാരാധിക്കുന്ന ഇലാഹുകളെയാണ് എന്നാ പറഞ്ഞത്. യൻസുറൂന അവർ സഹായിക്കുന്ന, വലാ യംനഊന ബിമാ യുറാദു ബിഹിം അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവരെ തടുക്കൂല, അങ്ങനത്തെവരെയാണോ ആരാധിക്കുന്നത്. ഇനി പറയണ വ ഇൻ തദൂഹും നബിയെ തങ്ങളവരെ ക്ഷണിച്ചാൽ, യാ മുഹമ്മദ്, മുഹമ്മദ് നബിയെ, അവിടെ ദ്വാരക്കാന്നല്ല അർത്ഥം. യാ മുഹമ്മദ് യാനി അൽ കുഫാർ, കുഫാരിങ്ങളെ നിങ്ങൾ ക്ഷണിച്ചാൽ, ഇലൽ ഹുദ ഹിദായത്തിലേക്ക് ക്ഷണിച്ചാൽ എന്ന് പറഞ്ഞാൽ ഇല തൗഹീദി, തൗഹീദിലേക്ക് അവരെ നിങ്ങൾ ക്ഷണിച്ചാൽ, ലാ യത്തബിയൂക്കും നിങ്ങളോടവർ പിൻപറ്റൂല എന്ന് പറഞ്ഞാൽ ലാ യുജീബൂക്കും നിങ്ങൾക്ക് ഉത്തരം നൽകൂല. സവാഉൻ അലൈക്കും അദാഉതുമൂഹും നിങ്ങളവരെ ക്ഷണിക്കലും സമമാണ് ഇല തൗഹീദി തൗഹീദിലേക്ക്. അം അൻതും സാമിത്തൂൻ നിങ്ങൾ ഈ നിശബ്ദനാവലും സമമാണ് എന്ന് പറഞ്ഞാൽ ക്ഷണിക്കാതിരിക്കലും, സാക്കിത്തൂന അവരെ തൊട്ട് അടങ്ങലും സമമാണ് എന്ന് പറഞ്ഞാൽ ക്ഷണിക്കലും ക്ഷണിക്കാതിരിക്കലും സമമാണ്, അവർ വിശ്വസിക്കൂല. ഫഇന്നഹും തീർച്ചയായിട്ടും അവർ ലാ യുജീബൂനക്കും നിങ്ങൾക്കവർ ഉത്തരം നൽകൂല, ബി തൗഹീദി തൗഹീദ് കൊണ്ട്, യാനി അൽ കുഫാർ. അവിടെയൊക്കെ കാഫിര്യങ്ങളെ പറ്റിയാണ് പറയണത്. വയുക്കാലു പറയപ്പെടും, വഇൻ തദൂഹും യാ മാസറൽ കുഫാറു, വഇൻ തദൂഹും നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ, യാ മാസറൽ കുഫാർ കുഫാരിങ്ങളെ അസ്നാമ വിഗ്രഹങ്ങൾ, അൽ അസ്നാമ വിഗ്രഹങ്ങൾ, വഇൻ തദൂഹും നിങ്ങൾ അവരെ ക്ഷണിക്കുകയാണെങ്കിൽ, യാ മഹ്സറൽ കുഫാർ കാഫിരീങ്ങളെ അസ്നാമ വിഗ്രഹ ഹുദ ഹിദായത്തിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ, അൽ ഹക്കി ഹക്കിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ, ലാ യത്തബിയൂക്കും അവർ നിങ്ങൾക്ക് ഉത്തരം നൽകൂല, ലാ യുജീബുക്കും നിങ്ങൾക്ക് അവർ ഉത്തരം നൽകൂല. നബി അവരെ ക്ഷണിച്ചാൽ അവരെ നിങ്ങൾക്ക് ഉത്തരം നൽകൂല. സവാഉൻ അലൈക്കും അദാഉതുമൂഹും നിങ്ങൾ അവരോട് അവരെ ക്ഷണിക്കലും സമമാണ്. യാനി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ അസ്നാമ വിഗ്രഹങ്ങളാണെന്ന്. അം അൻതും സാമിത്തൂൻ നിങ്ങൾ അടങ്ങലും ഒക്കെ സമമാണ്. മാ സാക്കിത്തൂന ലാ യുജീബൂനക്കും നിങ്ങൾക്ക് അവർ ഉത്തരം നൽകൂല, വിഗ്രഹങ്ങൾ ഉത്തരം നൽകൂല. വലാ യസ്മാഉന അവർ കേൾക്കുകയുമില്ല, ദുആക്കും നിങ്ങളുടെ ദുആ. കാരണം ലി അന്നഹും അംവാത്തുൻ ഗൈറു ആഹിയാ അവർ നിർജീവികളാണ്, ജീവനില്ലാത്തവരാണ്. അപ്പോൾ ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ അള്ളാഹിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വഹാബികൾ അർത്ഥം വെക്കൽ. ഇന്നല്ലദീന യാതൊരു ദൈവങ്ങളും, തദ്ഊന തഫ്സീർ ഇബ്നു അബ്ബാസിൽ പറയുന്നു, നോക്കി വ്യക്തമായിട്ട് കാണാം. എന്താണ് തഅബുദൂന നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവർ, മിനൽ അസ്നാമി വിഗ്രഹങ്ങളാൽ, വിഗ്രഹങ്ങളാൽ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവർ.
അവിടെ ഇത് സുന്നികളെ മേൽ വെച്ച് കെട്ടലാണ്. എന്നിട്ട് അവിടെ അർത്ഥം വെക്കും ഇന്നല്ലദീന തദൂന മിൻ ദൂനില്ലാഹി, അള്ളാഹിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുക. ഇവിടെ വ്യക്തമായിട്ട് കണ്ടില്ല, ഇന്നല്ലദീന യാതൊരു വിഗ്രഹങ്ങളും, തഅബുദൂന നിങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യുന്നു, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു എന്നാൽ മിനൽ അസ്നാമി വിഗ്രഹങ്ങളാൽ. ഇബാദുൻ അംസാലുക്കും അവർ നിങ്ങളെപ്പോലത്തെ അടിമകളാണ് എന്ന് പറഞ്ഞാൽ മഖ്ലൂക്കൂന അവരെ സൃഷ്ടിക്കപ്പെട്ടതാണ്, അംസാലുക്കും നിങ്ങളെപ്പോലെ തന്നെ. ഫദൂഹും അവരോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചു നോക്കൂ, യാനി അല്ലാഹത്തെ ഇലാഹിനോട്, ഫല്ലസ്തജീബൂലക്കും നിങ്ങൾക്ക് അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുമോ? ഫല്ലസ്മഉ. അപ്പം എന്താ പറഞ്ഞത്? ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി മിനൽ അള്ളാഹിനെ കൂടാതെ നിങ്ങളെ ഇബാദത്ത് ചെയ്യുന്നവർ, തഅബുദൂന ആട്ടാ പറഞ്ഞത്, മിനൽ അസ്ലാം ഇബാദുൻ അംസാലക്കും നിങ്ങളെപ്പോലത്തെ അടിമകളാണവർ, സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഫദൂഹും അവരോട് നിങ്ങൾ ദുആ ചെയ്താൽ യാനി ആലിഹത്ത ഫല്ലസ്തജീബൂലക്കും നിങ്ങൾക്ക് അവർ ഉത്തരം നൽകുമോ? ഫല്ലസ്മഉ ദുആഅക്കും നിങ്ങളെ ക്ഷണം അവർ കേൾക്കുമോ? ഈ യുജീബുക്കും നിങ്ങൾക്ക് ഉത്തരം നൽകാൻ വേണ്ടി നിങ്ങളെ പ്രാർത്ഥിച്ചാൽ അത് പ്രാർത്ഥനകൾ കേൾക്കുമെന്നും. ഇൻ കുന്തും സാദിഖീൻ നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഇന്നഹും യൻഫഊക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന്. ഹലോ പിന്നെ ചോദിക്കുകയാണ്, അലഹും അർജുലുൻ യംസൂന ബിഹാ, അവർക്ക് നടന്നു വരാൻ വല്ല കാലുമുണ്ടോ? നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റിയ കാലുണ്ട് അവർക്ക്? അതൊന്നുമില്ലല്ലോ. പിന്നെ അംലഹും ഐദീ യബ്തുശൂന ബിഹാ പിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം അത് ഇങ്ങനെ അതിശ ആയത്ത് ദീർഘിച്ചു പോവാണ്, വീഡിയോ ദീർഘിക്കുന്നുള്ള ആൾക്കാരെ എന്താണ് ഇതാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആയത്തുകളൊക്കെ മക്ക മുശ്രിക്കുകളെ മേലെ ഇറങ്ങിയ ആയത്തുകൾ സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ട് വഹാബികൾ ഓതുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾക്ക് എന്തൊരു സംശയം വന്നാലും അതിനൊക്കെ ഇപ്പം പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങളിൽ നോക്കിയിട്ട് അതിലെന്താണ് പറഞ്ഞത് എന്ന അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടത്. ഒരു കൊട്ടക്കണക്കിന് നമ്മൾ അവിടെ ഇവിടെ എഴുതി വെച്ചതല്ല ഇവിടെ വിശദീകരിച്ചത്. ഇപ്പോൾ തഫ്സീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീറാണിത്. ഇത് ഏറ്റവും പ്രഗത്ഭമായ തഫ്സീർ, പഴയ തഫ്സീറിൽപ്പെട്ടാണ് തഫ്സീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ. ഇതിലാണ് പറഞ്ഞത്. അപ്പോൾ ഈ മക്കാ മുശ്രിക്കുകളുടെ മേലിൽ ഇറങ്ങിയ ആയത്തുകൾ, അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ വഹാബി ചോദിക്കും, അതല്ല ഇനിയിപ്പം സുന്നികളുടെ പേരിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെ ആയത്തിറങ്ങണമെന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ അവരെ തരികിടാണ്, ഇതൊക്കെ പറയലുണ്ട്. ഇതൊക്കെ നമ്മൾ ശരിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതാണ്, ചിന്തിച്ച് നോക്കി മനസ്സിലാക്കിയ വിഷയങ്ങളാണ്. അപ്പോൾ മക്കാ മുശ്രിക്കുകൾ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ചെയ്തെന്നുള്ളത് നമ്മൾ ചെയ്ത് കരുതി നമ്മൾ മുശ്രിക്കാകുന്നില്ല. ഈ ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. നമ്മളെ വിശ്വാസത്തിൽ എന്താണ് അതാണ് നോക്കുക. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ വിശദീകരിക്കാൻ ഇങ്ങനെ പറയാൻ കാരണം, നമ്മളെ സുഹൃത്തുക്കളായിട്ട് കാണേണ്ട ആളുകളെ ഒക്കെ മുശ്രിക്കായിട്ട് ജാതിയിൽ നിന്ന് പുറത്തേക്കാം. ഈ വഹാബികളോട് എന്തൊരു സംവാദത്തിന് വേണം വ്യവസ്ഥ തയ്യാറാക്കണം എന്താണെന്ന് അറിയാം. നിങ്ങൾ പറയുന്നത് ഷിർക്കാണെന്ന് ഞങ്ങൾ തെളിയിക്കുന്നു. എങ്ങനെ തെളിയിക്കും? ഇവർ നമ്മളെ ഹൃദയത്തിലുള്ളത് അവർക്കറിയോ തെളിയിക്കാൻ? അവർക്ക് നമ്മളെ ആ ശഖക്ത കൽബഹു എന്നാ റസൂലുള്ള ചോദിച്ചത്. ഒരു തൗഹീദ് ഉച്ചരിച്ച ആളെ കൊന്നത് കാരണമായിട്ട് നബി അയാൾ മരിക്കുന്ന പേടിച്ചപ്പോൾ എന്താണ് പെട്ടെന്ന് എന്താണ് ഈ കലിമ ചൊല്ലിയതാണെന്ന്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് വധിച്ചതിന് ശേഷം ചോദിച്ചു, നീ അവൻ്റെ ഹൃദയം മറ്റേ കീറി നോക്കുവാന്ന്. അപ്പം ഇങ്ങനെ വഹാബികളെ നമ്മളെ ഹൃദയം കീറി നോക്കിയിട്ടുണ്ടോ? അതൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ പറയുന്നത്, പിന്നെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് മുദബ്ബിറുല്ലാലം ആരാണെന്ന്, ലോകം നിയന്ത്രിക്കണ അത് അല്ലല്ലാതെ വേറെ ആരാ ലോകം നിയന്ത്രിക്കുക? ഈ ചില പദങ്ങളിൽ അങ്ങനെ ചിലർ ഉപയോഗിക്കുന്നുണ്ട്. CM ആണ് ലോകം നിയന്ത്രിക്കുന്നതെന്ന് ഒരാളെ പറഞ്ഞു. ഇപ്പം ഈ ഒരാളെ പറ്റി പറയില്ലേ, മഴ പെയ്യിപ്പിക്കുന്നത് ജിബിരിയിലാണെന്ന് പറഞ്ഞാൽ മഴ ജിബിരിയിലാണ് പെയ്യിപ്പിക്കുന്നത്. ജിബ്രീൽ മുഖേന അള്ളയാണ് മഴയ്ക്ക് എല്ലാ കഴിവും അള്ളയാണ് കൊടുക്കുന്നത്. ഇവിടെ ഔലിയാക്കൾ ലോകം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും CM വലിയുള്ള നിയന്ത്രിക്കുന്നു എന്നിവിടെ ആർക്കും വിശ്വാസമില്ല. അങ്ങനെ ഒരു വിഭാഗം പറയുന്നുണ്ട്, അത് തെറ്റാണെന്നും അതിനെ ഇവിടെ കേരളത്തിലെ സർവ്വ സുന്നികളും അതിനെ വിമർശിക്കുന്നുണ്ട്. നൗസാദ് കുരുവട്ടൂരി പറഞ്ഞ ആളാണ് അതിൻ്റെ ആൾക്കാർ. ഞാൻ ലോകം നിയന്ത്രിക്കണതൊക്കെ പടച്ചോനല്ല ഇയാളാണെന്ന് ഇങ്ങനെ പലതും ഈ ജനങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ട് ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. അതും സുന്നത്ത് ജമാഅത്തായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ സംവാദത്തിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞിട്ടൊരു ഇത് നിങ്ങളാലോചിച്ചിരിക്കണ, ഇത്ര സംവാദങ്ങൾ കേരളത്തിൽ നടന്നു സുഹൃത്തുക്കളെ, ലോകത്ത് ഇത്ര സംവാദങ്ങൾ. ഇതിൽ അണ്ടിയോ മൂത്തത് മാങ്ങയോ മൂത്തതെന്ന് പറഞ്ഞ പിരിയല്ലാതെ ഇവിടെ അവനാ പഠിച്ചതുണ്ടെങ്കിൽ അവനാനുണ്ടാവും. ഞാൻ പഠിച്ചത് എനിക്കറിയാം. ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരായ വിമർശകർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് എന്നോട് ചോദിക്കുക. ഇൻഷാ അള്ളാഹ് തൗഫീഖോട് കൂടെ അതിനൊക്കെ മറുപടി പറയാൻ എനിക്ക് കഴിയും. ആ ദൃഢ ഉറപ്പോട് കൂടെയാണ്. നമ്മളെങ്ങനെയാണ് കൈവച്ചാൽ നമ്മൾ ഏതെങ്കിലും മൂല്യന്മാരോ മറ്റോരോ പറഞ്ഞത് ഓരോ ഉദ്ധരണി എടുത്ത് പറയല്ല. നമ്മളെടുത്ത് അതിനൊക്കെയുള്ള പ്രമാണങ്ങൾ ഞാനൊരു മക്കയിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പ്രാവശ്യം ഹറം ക്ലീനിങ് വിസക്ക് പോയപ്പോൾ ഞാൻ കാര്യമായിട്ട് വാങ്ങിയത് ഈ ഇങ്ങനത്തെ കിതാബുകളൊക്കെ. അത് എത്രയോ കിതാബുകൾ എൻ്റെ അടുത്തുണ്ട്. തഫ്സീർ ഇബ്നു അബ്ബാസ് ഉണ്ട്, തഫ്സീർ ഈ ബൈലാവി, ഇങ്ങനെ ഓരോ കിതാബുകൾ, കുറേ കിതാബുകൾ ശേഖരണങ്ങൾ, കിതാബ് ശേഖരിച്ച് വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ആർക്കെങ്കിലും ഓതാൻ വേണ്ടി വായിച്ചാൻ കൊണ്ട് കൊടുത്താൽ എന്തൊരു പ്രതിഫലം നമ്മൾക്ക് കിട്ടില്ല. ഇങ്ങനെ ഏതെങ്കിലും വഹാബികളെ നമ്മളെ പേപ്പിക്കാൻ വേണ്ടി വന്നാൽ നമുക്കെന്ത് ചെയ്യാം, അതിൽ എടുത്ത് നോക്കാം ഇവർ പറയുന്നത് ശരിയാണോ എന്ന്. അപ്പോൾ ഇതൊക്കെ ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് നമ്മളൊരു സംവാദം നടത്തിയിട്ടല്ല. സംവാദം നടത്തിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര സംവാദങ്ങൾ നടന്ന്, ആരാ അവിടെ സംവാദം നടത്തിയിട്ട് വിജയിച്ചു എന്ന് പറയലുള്ളത്?
തോറ്റെന്ന് പറയില്ല, ആരും പറയില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സംവാദം നടക്കുന്നത് എന്തിനാണെന്ന് അറിയങ്ങൾ? ഒരു വിഭാഗത്തിനെ കാഫിറും മുശ്രിക്കുമാക്കാൻ. എന്നാൽ ഇവരെ ഈ കൂട്ടത്തിലുള്ള ആൾക്കാർ വിശ്വാസം എന്താണ്? ഇവർ എത്ര ആൾക്കാരോട് മുശ്രിക്കാക്കി. ഈ കേസ് മുസ്ലിയാർ മരിക്കാൻ നേരത്താണ് കത്താണ് കൊണ്ടുകൊടുത്തത്. ഈ കേസ് മുസ്ലിയാർ അസ്ലിം തസ്ലീം എന്ന് ഉമർ മൗലവിയാണ് കത്ത് എഴുതി കൊടുത്തത്. എന്ത്? ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾ മുസ്ലിം ആണെന്നാൽ നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങളെ ജനതയും രക്ഷപ്പെടും. സക്കറാത്ത് കിടക്കുന്ന നമ്മളൊക്കെ എന്താ ചെയ്യൽ? മരിക്കാൻ കിടക്കുന്ന ആൾക്ക് വേണം ചെന്നാണ്ട് കെലിമേലി കൊടുക്കുക ചെയ്യുക. അതങ്ങനെയല്ല, ഒരു കത്താണ് കൊണ്ടുകൊടുത്തത്. ഇങ്ങനെ മരിക്കാൻ കിടക്കുന്ന ആളാണ് ഇപ്പോൾ. അപ്പോൾ ഇവരെ വിശ്വാസം എന്താണ്? ഇവിടെയുള്ള സുന്നികൾ മുഴുവനും മുശ്രിക്കാണ്, എന്നുള്ള തനിച്ച കാഫിര്യങ്ങളാണ്, പച്ച കാഫിര്യങ്ങളാണെന്ന് അപ്പോൾ ഇവരെ വിശ്വാസം. ഇതിവരെ വിശ്വാസമാണ്, ഇവർ പറയുന്നതാണ്. ഇവിടെ സംവാദത്തിന് വ്യവസ്ഥ തയ്യാറാക്കുമ്പം നിങ്ങളെ വിശ്വാസം ഞങ്ങൾ ശിർക്കാണെന്ന് തെളിയിക്കുന്ന എന്തുകൊണ്ട് തെളിയിക്കും? ഇവർ പറയാന്നല്ലാതെ അതിന് മറുപടി അപ്പുറം ഈ എന്നിട്ടെന്താണ് നിങ്ങൾ അതല്ലാത്തവരോ കൂടാത്തവരെയാണ് പ്രാർത്ഥിക്കുന്നത്, വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയും. അതിൻ്റെ കുട്ടൻസൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഇനി അത് ആവർത്തിക്കണില്ല. നാദ എന്നാണ് വിളിക്ക് പറയാ, ദാ എന്നാണ് പ്രാർത്ഥിക്കുന്നതിന് പറയാം. ഈ ദുആ എന്നുള്ളതിന് മുഴുവൻ പ്രാർത്ഥന എന്നർത്ഥമല്ല, ഇബാദത്ത്. ഇപ്പം ഞാനിത് ഈ ആയത്തിൻ്റെ അർത്ഥം ഇപ്പം ഞാനിവിടെ തഫ്സീർ ഇബ്നു അബ്ബാസ് മുഖേന ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ ഐ തഅബുദൂന എന്നാണല്ലോ അവിടെ വെച്ചത്. ഇബാദത്ത് ചെയ്യുന്ന വിഗ്രഹങ്ങളെന്ന് ഈ വിഗ്രഹങ്ങളെ പറ്റിയാണ്. എന്നതുപോലെ ഇവിടെ അമ്പിയാക്കൾക്ക് ഔലിയാക്കൾക്ക് ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരും പെട്ട്. നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന മറ്റുള്ള അമ്പിയാക്കൾക്ക് ഇവിടെ ഇബാദത്ത് ചെയ്തവരുണ്ട്. മൂസ ഈ ഉസൈർ ഇബ്നുല്ലാ എന്ന് പറഞ്ഞവരുണ്ട്, ഈസാ മസീഹ് ഇബ്നുല്ലാ, ഈസാ നബി അള്ളാഹിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ദൈവമാണെന്ന്. അപ്പോൾ ഇവരെ പറ്റിയൊക്കെ ഇറങ്ങിയ ആയത്തുകൾ ഇവിടെ എന്താണ് സുന്നികളെ മേൽ വെച്ച് കിട്ടുക. അനാചാരങ്ങൾ കുറേ നടക്കുന്നുണ്ട്. അതൊക്കെ എന്താണ് നമ്മൾ വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതെല്ലാ വിഭാഗത്തിലുണ്ട്. അത് ഒരു കല്യാണത്തിന് അനാചാരം ഉണ്ടെങ്കിൽ ആ കല്യാണം പാടില്ല എന്നല്ല പറയൽ, അനാചാരം ഉള്ളതിനെ നമ്മൾ എതിർക്കുക. അപ്പോൾ ഇത്രയും ഈ ബാലപാഠം ഈ ഞാൻ എൻ്റെ ഒരു പണ്ഡിതനൊന്നല്ലാത്തൊരു സാധാരണക്കാരനായ ഞാൻ എനിക്ക് വരെ ഇതൊക്കെ വ്യക്തമായിട്ട് വ്യക്തമാക്കി തരാൻ കഴിയും. നിങ്ങൾ ആര് ചോദിച്ചാലും ഇൻഷാ അള്ളാ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ എഴുതി ചോദിക്കാം, ഞാനതിന് മറുപടി പറയാം. ഇതെനിക്ക് ഞാൻ പഠിച്ചതിൻ്റെ ഈ ഉത്തരവാദിത്ത ബോധത്തോടു കൂടെ തന്നെയാണ് ഞാൻ പറയുന്നത്, അല്ലാത്തവർക്കൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ വസ്വാസാകാതെ ഈ ഖുറാഫി, ഇത് ഇവൻ ഏത് ഖുറാഫിയാണ് മുടിവെള്ളം കുടിച്ചോന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ മുടിവെള്ളം കുടിക്കണ ആളോ മറ്റേ വെള്ളം കുടിക്കണ ആളോ ഒന്നുമല്ല. മറ്റേ ഇവൻ്റെ ഇബ്നു തീമിയൻ്റെ മയ്യത്ത് കേകിയ വെള്ളം കുടിച്ചിണല്ലോ നിങ്ങൾ. അപ്പോൾ അതൊക്കെ ഇവിടെ ലക്ഷ്യസഹിതപ്പെടേണ്ടതാണ്. അങ്ങനെ മുടിവെള്ളം മയ്യത്ത് കേകിയ വെള്ളം ഒന്നും കുടിക്കണ ആളല്ല നമ്മൾ. അപ്പം നമ്മൾ യഥാർത്ഥ സുന്നിയായിട്ട്, അത് സുന്നി ഏത് എന്നൊന്നും ചോദിക്കണ്ട, അഹ്ലുസുന്നത്തി വൽ ജമാ. ഇത് ഇവിടെ കേരളത്തിൽ ഇപ്പോൾ 4 സുന്നി സംഘടന ഉള്ളത്, EK, AP, ദക്ഷിണ സംസ്ഥാനം, ഇതെല്ലാം ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതിലുള്ള എല്ലാ പണ്ഡിതന്മാരെയും പ്രസംഗം നമ്മൾക്ക് പ്രബോധനം ഉത്ബോധനം ആണ് നമ്മൾക്ക്. ഇപ്പം വരുന്ന പുതിയതായ ആളുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ നിന്ന് പിരിഞ്ഞിട്ടായിട്ട് മറ്റുള്ള ഈ സുന്നത്ത് ജമാഅത്തിനെ പൊളിക്കണം. ഇതൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മൾ ഈ പറയുന്നത് പ്രമാണബദ്ധമാണോ എന്ന് അതറിയാത്തവരുണ്ടെങ്കിലേ ഇത് ചോദിക്കാമെന്നാണ് പറഞ്ഞത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ സന്ദേശങ്ങൾ എന്നെപ്പോലത്തെ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.